ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇത് ഞാനൊരു ഹാപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസത്തിന് ശേഷം, അതായത് ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷം സന നമ്മുടെ വീട്ടിൽ നിൽക്കാൻ വരികയാണ്. അപ്പോൾ സാമുക്കയും ഷബയും ഫെല്ലക്കുട്ടിയും കൂടെയാണ് വിളിക്കാൻ പോകുന്നത്. ഷബയും ഫെല്ലക്കുട്ടിയും ഉള്ളത് അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ സർപ്രൈസ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ ആദ്യം തന്നെ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചത്, സന ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്നെന്താ വീട്ടിൽ കഴിക്കാൻ സ്പെഷ്യൽ എന്നാണ്. എല്ലാവരും നല്ല കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്, ഫുഡിൻ്റെ ആൾക്കാരാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെയാണ്. സാമൊക്കെയാണ് അവളുടെ അടുത്ത് ഉണക്കമീനും ചോറൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളാണെങ്കിൽ ബിരിയാണീൻ്റെ ആളാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഒരു തവണ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ ചൂടാക്കി കഴിക്കും, പിറ്റേന്നൊക്കെ കഴിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ അച്ചാർ, ഉണക്കമുന്തിരി കൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നസീൻ്റെ ഒരു സ്പെഷ്യലുണ്ട്, പൈനാപ്പിളും ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കി വെച്ചത് അവൾ അറിയൊന്നുമില്ല. എന്തായാലും കണ്ടാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം കേട്ടോ.
നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. വെല്ലുള്ളത് ഞാനുള്ളതൊന്നും അറിയില്ല.
കുറച്ചുകൂടെ ശബ്ദം കുറച്ചുകൂടെ ശബ്ദം കുറച്ച് പറഞ്ഞോ.
ഒച്ചത്തിൽ പറയടാ.
എന്താ സംഭവം എന്നറിയോ? ഇവ രണ്ടാളും ഉള്ളത് സനക്കറിയില്ല. സനന്റെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
കാണുവോ? ഇറങ്ങി വരുവോ?
പണിവാളിയാ വെല്ലക്കുട്ടിയെ എവിടെ
സർപ്രൈസ് ആവോ? ഒന്നെങ്കിൽ പാടും, ഒന്നെങ്കിൽ ആ
കാണുന്നേ ഇല്ല. താത്തി താത്തിരുന്നോളിട്ടാ. വെല്ലക്കുട്ടിയെ താത്തിരുന്നോളി. വെല്ലക്കുട്ടി താത്തിരുന്ന് നോക്കാം. വരുന്നു വരുന്നു വരുന്നു. ഞാൻ വല്ല ട്രൗസറാണ് ഒളിച്ചിരിക്കുന്ന. ഫെല്ല ഫെല്ല ഷെല്ല ഷെല്ല എന്തോ എന്താ ക്യാഷാ?
ഇരുന്നിട്ടാ അവിടെ ഇരിക്കട്ടെ. ഏ
ഞാൻ വെച്ച് അമ്പത് രൂപയാണ് ചോദിച്ചു.
ഞാൻ കാണിച്ചു
ചെല്ലക്കുട്ടി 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 ഇംഗ്ലീഷ് ഓടിയണേ.
ഞാൻ
ആ സംസാരിച്ചോ.
ഞങ്ങൾ സർപ്രൈസ് ആക്കി ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
കാണിച്ചാ
ഇങ്ങോട്ട് വരാൻ പറയോ?
അതാ വരുന്നേ സന, സന അതാ വരുന്നേ. അല്ല എനിക്ക് കാണൂലല്ലേ. നിക്കട്ടെ, അത് പിടിക്ക്, ഇത് പിടിക്ക്.
തന്നെ റിയാക്ഷൻ കാണിച്ചാലോ? ആ അത് കൊറേ നേരം കുഞ്ഞിരിക്കലുള്ളൂ.
ഞാൻ ഞാനോട് പറഞ്ഞല്ലേ ഇറങ്ങൂല.
എത്ര നേരം
അത് ഞങ്ങള് നിനക്ക് സർപ്രൈസ് ആക്കിയാണ്, അതുകൊണ്ട് ഇറങ്ങാഞ്ഞത്.
സർപ്രൈസ് സർപ്രൈസ്
ഇറങ്ങിയാ കൊളാവൂലേ.
ഇറങ്ങിയ കൊളാവൂലേ? കുഞ്ഞിരിക്കൽ തുടങ്ങിയിരിക്കണ ഇനി കണ്ട് വരണ്ടേ?
വണ്ടി ഓഫാക്കിയാളാ. അപ്പുഷി അപ്പുഷി
സഭാ പോയ ഉഷാറില്ലല്ലോ വരുമ്പോ. സ്പ്രിങ് വാങ്ങിയാ? ഇല്ല, സ്പ്രിങ് വാങ്ങിയില്ലല്ലോ.
സ്പ്രിങ്ങോ?
സ്പ്രിങ് ചിക്കൻ വാങ്ങിയില്ലല്ലോ. സ്പ്രിങ് ചിക്കൻ വാങ്ങിയില്ലല്ലോ.
സ്പ്രൈറ്റ്
ദുഷ്ട. ഉണക്ക മത്സ്യം എനിക്ക് വേണ്ട. ബെല്ല എന്താ പറ്റി ഇന്നിനെ? പിന്നെ ഞാനെന്തിനാ ഇവിടെ രാഗി ഉണ്ടാക്കി വെച്ച്?
എല്ലാരും എല്ലാം ഇറങ്ങി അപ്പൊ കൺട്രോളൊക്കെ പോയി.
ഏ ഇവിടെ പിന്നെ ഞാനെന്തിനാ ഫുഡൊക്കെ ഉണ്ടാക്കിച്ചേ?
വിശന്നിട്ടാ തോന്നുന്നുണ്ട്.
ആ പാവാണ്.
ഇങ്ക് ഇങ്ക കഴിക്കല് പിന്നെ കരയിലൊക്കെ ആയി.
അല്ല പാവാണ്.
പിന്നാണ് എന്റെ മോനെ ഇങ്ക
ആ കുട്ടീനെ എടുക്കടി. അപ്പുച്ചേ ബെല്ലമ്മ. ബെല്ല എവിടെ പോയിരുന്ന്? എങ്ങനെ പോയതായിരുന്നു നിങ്ങള്? ഇതെന്തത് കയ്യില്?
കാടുപറി കാടുപറി
അല്ല കാട് പറയാ. ഏ ട്രൗസറിലൊന്നും ആക്കല്ലട്ടാ, വെല്ലറ്റോച്ചരാണേ. അന്തടി ചുണ്ടുമെന്ന് ചോര.
അത് ചെറുതായി ഒന്ന് ആക്സിഡന്റ് ആയതാ.
അതെ
വണ്ടിന്റെ അവള് നീച്ചതാ, വണ്ടിന്റെ ഈ സൈഡിൽ തട്ടി. ഓള്
ആ ബ്ലഡ് വരുന്നുണ്ട്.
അല്ലേ, അത് കുറച്ചു നേരം നിന്നാ പ്ലോട്ട് ചെയ്തതാണ്.
ആ, നമ്മുടെ കുട്ടിക്ക് പൂപ്പുവായാ.
ഇതേ കൊടുത്താൽ
ആ, ഞാനവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ, ചൂടാറണം.
Hello guys, I am back.
എല്ലാ
She's back and Appus also back. Oh, അപ്പൂസിന് എന്താ ജാടയാണ് മോനുസേ?
ആ ജാട, കുറച്ച് ജാട.
നല്ല കാലുവേദനയാണ്.
കാലുവേദന എന്ത് പറ്റി?
ലപ്പൂസേ, ഫിസിയോതെറാപ്പി ആണോ?
അതെ, സ്കൂള് ക്ലാസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനായല്ല,
ഫിസിയോതെറാപ്പിസ്റ്റ് അതാ. ആ,
അതിന്റെ ഒരു ചെറിയ ചെറിയ
അതിന്റെ ഒരു
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടണ്ടായിരുന്നല്ലോ പോവാന്.
ഞമ്മരിങ്ങനെ തന്നെയായിരുന്നു.
അവന്മാര് കുഴിമടിയന്മാരായിരുന്നു. എന്താടി മാങ്ങേ?
ഏ ആ, അത് ലാബുവിന് കൊണ്ടുപോകുള്ളത്.
എന്നാ ഞാൻ വിചാരിച്ചു എനിക്ക് കൊണ്ടുവന്നാണ് പച്ചമാങ്ങ.
കൊണ്ടുപോകാൻ ആര് കൊണ്ടുപോകണം?
പച്ചമാങ്ങ പച്ചമാങ്ങ.
ഓ, നിങ്ങൾ അവിടെ ഒരു കളക്ഷൻ
അവിടെ ഞങ്ങള് വലിയൊരു കണക്ഷൻ ഉണ്ടല്ലോ.
ഇത്രയും വാങ്ങേ.
ഇല്ല, ബാക്കി ഇവിടെ എടുക്കാലോ.
അല്ല, ഇത് എന്തിനാ അച്ചാറുണ്ടാക്കിട്ടാ?
ശിരുമണി
എന്തിനാ പച്ചമാങ്ങ? ഗർഭിണിയാ?
ലാഭം എന്താ ഗർഭിണിയാ? ഗർഭിണന?
എടീ, ഇത് ഉച്ച ഉച്ചക്ക് തീകളിലാണ് പൊട്ടത്തി കാളിയേ.
ആരാ ഗർഭിണി പറയടാ.
അവളതാ നിന്ന് കുടിക്കണ്. ഉച്ചക്ക് എനിക്കില്ല, ക്യാൻസൽ.
ഉച്ചക്ക് ഗ്യാസുകളല്ല മണ്ടക്കിട്ട് കിട്ടൂ.
എവിടെ പോയിന്നേ?
വേഗം കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്ക്. ഫുൾ ടൈറ്റാക്ക്.
ടൈറ്റാണ്.
വീടൊക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കുകയാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. പെയിന്റിങ് ആണ്, പെയിന്റിങ് പെയിന്റിങ്ങിലാണ്. കണ്ടോ കണ്ടോ, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പൊ അതാ sugar patient,
You know how much sugar in this oil?
too much sugar.
Yeah.
അത് ക്ലോസ് ചെയ്തടി ബാത്റൂം.
അത് കുടിക്ക് ഗ്യാസ്.
തിന്നാലും മതി.
ബിരിയാണി.
ബിരിയാണി കൊണ്ടുവരും. ബിരിയാണി എവിടെ?
ഞാനേ
ഉണക്കമീൻക്ക് സാധനത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഞാന് ഞാന് റേഷനരി ചോറും
നിങ്ങൾക്കറിയോ, ഇന്നലെ വരെ ഇവര് ഫുള്ള് പുറത്തു പോയി മന്തി, സൂഫി മന്തി, മറ്റേ മന്തി മന്തി.
മന്തി മന്തി
ഇന്ന് വിളിച്ചു വെച്ചപ്പോ ഉണക്കലുണ്ടല്ലോ, ബാബു വാങ്ങാൻ പോയി.
ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി.
നിങ്ങളുണ്ടാക്കിയത്
യെസ്.
ഇതൊക്കെ ഇവരെ ഇവിടെ
മോനെ.
ആ ഏ നെസ്സി ഇതാ ഒന്ന് ബെല്ലടിച്ചോളൂ, ഇപ്പൊ ഇറങ്ങി വരും.
നെസ്സിയുടെ നെസ്സി ഇല്ല. അങ്ങനെയാണ്.
ആ
പൂമുഖത്തേക്ക് വരുന്നുണ്ടോ?
പൂമുഖത്തിലേക്ക് വരൂ നെസ്സി. നല്ല നോക്ക്, സ്പ്രിങ് വാങ്ങിയില്ല.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ,
വാങ്ങൂലെന്നല്ലേ?
എന്നോട് പറഞ്ഞില്ലായിരുന്നു, ഞാൻ ഓർമ്മ.
ആ,
അത് സന്തോഷായിട്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ പറഞ്ഞില്ല.
എന്ത് സ്പ്രിങ് വാങ്ങാന്? എന്നാ ചിക്കൻ ഫ്രൈ ചെയ്യല്ലേ? ചിക്കൻ ഫ്രൈ ചെയ്യാൽ.
എടി, സ്പ്രിങ് ഒക്കെ വാങ്ങി ഞങ്ങളവിടെ എത്തുമ്പോൾ നാല് മണിയാവും.
ആ, ബിരിയാണിയിലുള്ള ചിക്കൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് മാത്രം മതി.
ഞാൻ വണ്ടി തന്നെ കൊണ്ടുപോയി നിർത്തുന്നു, ഇവിടെ ചാടി കയറുന്നു, തിരിച്ചു പോരുന്നു എന്നുള്ള പ്ലാൻ അല്ലായിരുന്നോ?
ഇവിടെ വരില്ല, ഇവിടെ എങ്ങനെയാണ് നിക്കണേ?
ഇവിടെ വരണ്ടേ, ഇവിടെ വണ്ടി ഇറങ്ങണ്ടേ?
ഇവളെന്താ, ഇവൾക്ക് വരാൻ തോന്നുന്നല്ല അവരോടുന്ന്? തലേ തട്ട്. ഇവൾക്ക് വരാൻ തോന്നുന്നില്ല അവിടുന്ന്.
ഞങ്ങള് സർപ്രൈസ് ചെയ്യും. ഞങ്ങള് രണ്ടാളും കുഞ്ഞിരുന്നിട്ട് ഇവിടെ വരുന്നില്ല.
എന്നിട്ട് ഇവൾക്കൊരു എക്സ്പ്രഷനും ഇല്ലല്ലോ. നിങ്ങളെ കണ്ടപ്പോ ഇവൾക്കൊരു എക്സ്പ്രഷനും ഇല്ലല്ലോ.
ആ സാധനം അങ്ങനെ
ആയി ഡാഡി, ഡാഡി
അപ്പൊ ഉടക്കാനായിട്ട് കാര്യമില്ല, ഓടും തൂങ്ങിക്കോള്. അതൊക്കെ
വീട് കണ്ടിട്ടൊന്നും തോന്നരുത്. ഏ ഫെല്ലക്കുട്ടി പുതിയ ചൂച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അടിയുണ്ടാക്കും അവിടെ ചോറ്
ഷെഫി ഷെഫി വാങ്ങിക്കൊടുത്തതാ.
എടോ, ഇതിന്റെ പണ്ടത്തെ ചോറ്റും മാത്രല്ലേ? ഇതിന്റെ പണ്ടത്തെ ചോറ്റും മാത്രം.
ആ, ഏത് ക്ലാസ്സതാ?
ദുബായിത്തല്ലേ?
ഇത് അത്ര കുഴപ്പമൊന്നുമില്ല.
ഇവിടുത്തേണ്.
അത് ഞാൻ കഴുകിയെടുത്താണ്.
ഞാൻ പരിഷ്കാരിയായിരുന്നു.
ഇവിടുത്തതാ. പണ്ടേ ഞാൻ പരിഷ്കാരിയായിരുന്നു.
തോറ്റ് പാത്രമൊന്നുമില്ലല്ലോ.
വേറെന്തൊക്കെയുണ്ട്? വേറെന്തൊക്കെയാ കിട്ടിയിരിക്കണേ? ഞങ്ങൾ ഇവിടെ ഫുൾ സേവനമാരായിരുന്നു കേട്ടോ. ഞങ്ങളല്ല.
ലവ് ലെറ്റർ ഒന്നും കിട്ടിയില്ല, എന്റെ അറിവൊന്നും പൊക്കിയിട്ടില്ലല്ലോ.
കിട്ടുന്നില്ല.
ഇവളെ മറ്റേ ലവ് ലെറ്റർ എവിടെ? ആ മറ്റേ ലെറ്റർ കിട്ടിയത്
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്
ഒക്കെ പോണതാ, പാവാണ്. അത് കളയണത്.
ലാബുവിന് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തുവെച്ചതാ.
അതാ അതിന്റെ
എന്താണ് അവിടെ പ്രശ്നം? എന്താ പ്രശ്നം?
ഞാന് ആരൊക്കെയുണ്ട്? ഓടി വാ.
പോയിക്കോളെ പോയിക്കോളെ, ഫെല്ല വേഗം പോയിക്കോട്ടെ. അട്ടട്ടമ്മ പോവാണല്ല.
എന്നാ കരച്ചിലെടുത്ത്
കരച്ചിൽ നിർത്തിയിട്ട് പോയിക്കോളെ, വേഗം പോയിക്കോളെ.
അത് കുട്ടി
ഇതും അതിനെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റൂലല്ലോ, ഒറ്റ സീറ്റല്ലേ.
ഇജ്ജ് എടുക്കാ, ഇജ്ജ് എടുക്കാണ്, ഏ ഇജ്ജ് എടുക്കാ. എന്താണ്? ആര് എവിടെ? ഒറ്റക്കാലൊക്കെ നിന്ന് പൊന്തണതാ. ആരാണ്? ആരാ പറഞ്ഞേ? അപ്പൂസാണാ പെല്ലാണാ?
ആരെ ഫസ്റ്റ് അവ കൊടുക്ക ബാബുവിനെ?
അപ്പൂച്ചി ആരാണ് ബാബുവിന് അവ കൊടുക്കുക?
ഈ ബാബുവിന് ആരാ അവ കൊടുക്കല്ലേ?
അവൾക്ക് ഡിമാൻഡ് ആയിക്കണ ഇപ്പൊ ഭയങ്കര.
അവള് ഭയങ്കര ഡിമാൻഡുകാരിയായി.
വാ അപ്പൂസ് കയറി വാ.
കയറിക്കോ.
നോക്കട്ടെ, അവളെ മുഖം നോക്കട്ടെ.
അത് അവ കൊടുത്താളാ, അവ കൊടുത്താല് കേറ്റു. അവ കൊടുത്താളാ.
മുഖമാണ് മുഖം സ്ഥലം എവിടെ നോക്ക്.
സങ്കടം വരുന്നു.
നിങ്ങളെ സ്ഥലം ഇല്ല. പൊയ്ക്കോ, ഇജ്ജ് പൊയ്ക്കോ, ഉമ്മച്ചിൻ്റെ അടുത്ത് പൊയ്ക്കോ.
നമുക്ക് മറ്റേ സ്കൂട്ടിമേ കേറിയാലോ? ആ
ആ പോയി.
വാ.
അയ്യോ,
മാറാണ്, മാറ്, മാറിക്ക്, മാറിക്ക്.
ഇപ്പൊ കുട്ടി വായോ?
പാവാണ്.
വരില്ല.
അതിനെ കരയിപ്പിക്കണ്ട ദുഷ്ട. ചിരിക്കണ. അവള് പോവാണ്, എന്റെ കുട്ടി പോവാണ് ഷനാന്റിന്റെ ഒപ്പം.
ടാറ്റാ. ഓടിക്ക.
ബിബി ബിബി പോവാണ്. നിങ്ങളും പോവാണ്, നിങ്ങളും പോവാ. ടാറ്റാ.
ഓണടിച്ച.
ഭക്ഷണം കഴിക്കാൻ ചൂടാറും. സനയുടെ വരവ് പ്രമാണിച്ചിട്ട് ചിക്കൻ ബിരിയാണി കേട്ടോ.
ചിക്കൻ ഫ്രൈ, ഇത് നെസിൻ്റെ സ്പെഷ്യൽ പൈനാപ്പിൾ ഉപ്പിലിട്ട്.
നമുക്ക്
എന്താടി ഇതിന് പേര് വല്ലതും ഉണ്ടോ? ഇത് സർലാസ്. എവിടെ സർലാസ് എന്നുള്ളടി പറയതിന്? ഇത് ഉണക്കനാരങ്ങ അച്ചാർ.
അല്ല, മുന്തിരി.
സോറി, ഉണക്കമുന്തിരി, ഉണക്ക നാരങ്ങ എന്ന് പറയണ. ഉപ്പ് വാങ്ങ വേണ്ട, ഇതിലേക്കൊരു മാച്ച് ഇല്ല. ഇരുന്നോ ഇരുന്നോ, ഇപ്പൊ വരും, ചൂടാറും. കമോൺ അപ്പൂസേ, വായോ, ബിരിയാണി ഇതാ. പപ്പടം വരുന്നുണ്ട്, എടുക്കാൻ മറന്നതായിരുന്നു. Thank you.
എല്ലാ
എന്തേ?
എല്ലൊക്കെ ഒരാളും കൂടി വന്നു കഴിഞ്ഞാലേ അവിടെ ഡിമാൻഡ് കുറയുള്ളൂ.
വായ. അപ്പോൾ ഒരാളെ വരുത്താന്ന്
ആണ് ഭയങ്കര ചാടിടണ്. വിളിച്ചു കഴിഞ്ഞാൽ വരില്ല, ഉമ്മ തരാൻ കഴിഞ്ഞാൽ തരില്ല.
അങ്ങനെ ഉച്ചക്കലെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു, ഒന്ന് മയങ്ങി. അതിൻ്റെ ശേഷം കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. ഉപ്പയും സാമുക്കൊക്കെ. ഞാൻ പറഞ്ഞിരുന്നില്ല വീട്ടിൽ പെയിൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീടൊക്കെ ആകെ അലങ്കോലാക്കി എടുക്കുന്നത്. ആരോ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരുന്നു വീടെന്താ അങ്ങനെ മൊത്തത്തിൽ അലങ്കോലാക്കി എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ മൊത്തത്തിൽ അഴിച്ചുപണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, സേവനവാരം, പെയിൻറ്റ് പരിപാടികളൊക്കെ. അപ്പോൾ അതാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ രാത്രി ഞങ്ങളവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. രാത്രി എന്തായാലും സനേൻ്റെ ട്രീറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതാ നേരെ ടി എൻ ടിയിൽ വന്നതാണ് കേട്ടോ, തലക്കടത്തൂരുള്ള.
എന്തൊക്കെയാ പറഞ്ഞു? എന്താ പറഞ്ഞ? ഷെസ്വാനാ മോമോസോ?
അതന്നെ കക്കന്
സെല്ലൊക്കെ എന്താ വേണ്ടേ? കക്കനാ? ചിക്കനാണ് കക്കൻ.
എനിക്കിപ്പോ ഒരു പീസ് വാങ്ങേണ്ട സമയമായല്ലോ.
ആ മിക്കവാറും ഒരു പീസ് എക്സ്ട്രാ വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അവൾ എൻ്റെ തട്ടിയെടുക്കും.
അവൾക്കിപ്പോ വേറെ എക്സ്ട്രാ പീസ് വാങ്ങേണ്ട സമയമായല്ലേ.
നെയ്യൊക്കെ തട്ടി.
കക്കന് കക്കനെ തല്ലുണ്ടാക്കണം.
കൈകളൊക്കെ ഇവിടൊക്കെ പിന്നെ പിടിച്ചാ മതി, ആദ്യം കക്കം കൊണ്ടുവരുന്നത്.
ഉമ്പം ഉമ്പം കൊടുക്കാനിപ്പോ തൽക്കാലം ചിക്കന് കൊറേ ചോദിച്ചു നോക്കി, കിട്ടിയില്ല. ഉമ്പം വേണാലോ.
ഉമ്പതാ ഉമ്പതിനുണ്ട്. ഗ്ലാസ് ഉണ്ട് അവിടെ? ഗ്ലാസ് ഉണ്ടോ?
അത് ക്രീമാണ് വെച്ചിട്ട് ചിലപ്പോ മുഖത്ത് വെക്കൂട്ടോ. അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട്. ഞാൻ പറഞ്ഞില്ല ക്രീമാണെന്ന് വിചാരിക്കും കുട്ടി. സമാധാനായ.
ഉമ്മച്ചിക്ക് വേണ്ട, കുട്ടി കഴിച്ചോ.
ഒരു ഫോട്ടോ എടുക്കുന്നു, നല്ല ലൈറ്റും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ നമ്മളെ കൂടെ സനയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ പറഞ്ഞറിയിക്കുക കമൻറ്റ് ബോക്സിൽ. കമൻസൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കുറഞ്ഞു വരുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ്. കാരണം കുറേ കമൻസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എല്ലാം വായിക്കാറുണ്ട് കേട്ടോ. റിപ്ലൈ തരാൻ എപ്പോഴും പറ്റാറില്ല, പക്ഷെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ റിപ്ലൈ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സ്ഥിരമായിട്ട് ഒരൊറ്റ വീഡിയോ പോലും മുടങ്ങാതെ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ സമയം, അവരുടെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടിയിട്ട് തന്ന് കുത്തിയിരുന്ന് എഴുതിയിട്ട് വലിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയിക്കുന്ന, അഭിപ്രായം പറഞ്ഞ് അറിയിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം, അവരോടൊക്കെ ഒരുപാട് thanks. അതുപോലെ തന്നെ ഇനിയും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പറയണം കേട്ടോ. ആ ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.